ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് ഇന്ന് വർക്ക് ഇപ്പോൾ കുറഞ്ഞ്, അപ്പം അതുകൊണ്ട് ഒന്ന് എക്സസൈസൊക്കെ ചെയ്യാമെന്ന് എന്ന് വിചാരിച്ചേക്കാണ്. അപ്പം അതിൻ്റെ കുറേ മെഷീൻസുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. ഇത് വിങ്സിൻ്റെ മെഷീനാണ്. രണ്ടൊന്ന് വെറൈറ്റി ടൈപ്പ് ഉള്ള മെഷീൻസുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ തൂങ്ങാനുള്ള സെറ്റപ്പുകളുണ്ട്. ഒരു വില്ലേരിയാണിത്, സസ്റ്റൈനബിൾ സിറ്റി എന്ന് പറയും ദുബായിൽ. ഇപ്പോൾ വില്ലയിൽ ആളുകൾക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. നല്ല ഏരിയ, നല്ല ശാന്തമായ ഏരിയയാണിത്. ഇതൊരു ശാന്തമായ ഏരിയയിൽ താമസിക്കാനായിട്ട് നല്ല രസമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികളുടെ ഒച്ചയും എല്ലാം വണ്ടികളുടെയൊക്കെ ഇടയിൽ നമുക്ക് താമസിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ് സിറ്റിയിലൊക്കെ. ഉള്ളിലൊക്കെ താമസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ചൊക്കെ ജീവിക്കുക. അതുപോലെ തന്നെ നാട്ടിലത്തെ ഫീൽ തന്നെയാണ് ഇവിടെയും ഇങ്ങനെ ആൾക്കാരിങ്ങനെ ജീവിക്കണത്. കയ്യിലെ കാശ് കൊടുത്ത് നല്ല കിടിലൻ വീടും സ്ഥലവും മേടിച്ച് ഫാമിലിയായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. ഇതൊരാളുടെ വീടാണത്. അവർ നട്ടുപിടിപ്പിച്ചേക്കണതാണ് നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ മരവും മുരിങ്ങയില, മുരിങ്ങയുടെ അത്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ രണ്ട് മൂന്ന് സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേപ്പർ പൂ, പേപ്പർ പൂവാണ് അവിടെ നട്ടേക്കണത്. നല്ല രസമാണ് ഇവിടെ. വീടും അത്യാവശ്യം നല്ല വലിയ വീടാണ്, രണ്ട് നില വലിയ വീടാണ്. നാട്ടിൽ നാട്ടിലത്തെ അതേ ഫീൽ തന്നെ ഇവിടെ. ഇത് ഇത്രയും വില്ലകളുണ്ട് അതിൻ്റെ ആ ഏരിയയിലേക്ക്. ഫുള്ള് വില്ല ഏരിയയാണത്. ഇതിനകത്തിപ്പോൾ എ തുടങ്ങി ഇ വരെയുള്ള ബിൽഡിങ്ങുകളുണ്ട്. ബിൽഡിങ് മീൻസ് വില്ലകൾ. എത്ര വില്ല ഉണ്ടെന്നറിയോ? അത്യാവശ്യം കുറേ വില്ലകളുണ്ട്. അപ്പം അതിനകത്താണ് നമ്മുടെ എൽ പി ജിയുടെ ഗ്യാസ് ടാങ്ക് വന്നേക്കുന്നത്. ഒരു ചെറിയ ടാങ്കാണത്. അതായത് മൊത്തം വില്ല ഏരിയയാണ്.
ഇത് അണ്ടർഗ്രൗണ്ട് ടാങ്കാണത്. ഇതിനകത്താണ് ഞങ്ങളെ പണിയുണ്ട്. അന്ന് ഞാൻ പിന്നെ എൻ്റെ എൻ്റെ ഒരു പഴയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അണ്ടർഗ്രൗണ്ട് ടാങ്ക് വലുത്, ഇത് ചെറിയ ടൈപ്പാണ്. മണ്ണൊക്കെ എടുത്ത് മാറ്റി മണ്ണൊക്കെ എടുത്തിട്ടേക്കാണ്. ഇനി നമ്മളിതിൻ്റെ ടാങ്ക് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞ് മണ്ണൊക്കെ ഇട്ട് ഈ താബൂക്കൊക്കെ നിരത്തും. ഇതൊരാൾ ഒരാൾ പൊക്കമുണ്ട്, ഒരാൾ പൊക്കത്തിന് മേലെയുണ്ട് ഇതിൻ്റെ ഹൈറ്റ്. അത് ഒരു വില്ലേരിയയിലേക്കാണ് പോയേക്കണത്, ഒരു സെക്ഷനിലേക്ക്. ഈ സെക്ഷനിലേക്കാണ് ആ ഇത് പോയേക്കണത്. അപ്പുറത്തെ സെക്ഷനിൽ വേറെ ടാങ്കുണ്ട്. ഈ ഏരിയയിൽ ആറ് ടാങ്ക് എന്തുണ്ട്. കാരക്കമരമുണ്ട്. കാണാൻ നല്ല രസമാണ് ഇവിടെ. ഇതാണ് ഇന്നലത്തെ നമ്മൾ എടുത്തേക്കണത്. വർക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ച് സൈറ്റിൻ്റെ കാര്യങ്ങളും എല്ലാനും. അപ്പം നമുക്കും ഒരു കുളിർമയാണ്. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെ നമുക്ക് കാണാം. ബൈ.